അല്ലല്ലേ?
പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ അല്ല ഇപ്പോൾ കുട്ടികൾ. നമ്മൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ തണുത്ത് ഇപ്പോൾ അവർ സുരക്ഷിത സ്ഥാനത്തേക്ക് ആക്കിയിട്ടുണ്ട്.
ഇപ്പൊ എവിടെയുള്ളവര്? കാരണം പലരും ചോദിക്കുന്നുണ്ട് ഈ കുട്ടികൾ എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നുണ്ട് പലരും.
ഇവിടെ തന്നെ അടുത്ത് തന്നെ ഒരു നല്ല സുരക്ഷിതമായ ഒരു എല്ലാവരും കുടുംബമായിട്ട് കഴിയുന്നുണ്ട്. ആദ്യം അങ്ങനെ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ കാണുമ്പോഴുള്ളത് പറഞ്ഞാൽ കുട്ടികൾ ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, തുണിയൊന്നും ഒന്നുമില്ലാതെ, ശരീരത്തിൽ ഒരു തുണി നൂല് ബന്ധമില്ലാതെ ഉള്ള അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പിന്നെ വെച്ചാൽ തണുത്ത് പറിച്ചിട്ടുള്ള അവസ്ഥയാണ്. പിന്നെ കാട്ടിൽ തീ കത്തിക്കാനോ പിന്നെ എല്ലാം നനഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. എല്ലാം ഇപ്പോഴത്തെ കാലാവസ്ഥ ഇങ്ങനെയാണല്ലോ, വിറകും കാര്യങ്ങളൊന്നും ഇപ്പോൾ തീയൊന്നും കത്തൂല. അപ്പം എന്താക്കി ഇത് തണുത്ത് പറിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇനി ഒരു ദിവസമോ 2 ദിവസമോ വൈകിയാൽ കുട്ടികളുടെ അവസ്ഥ, ഇനി ഒരു ദിവസം നമ്മളെ ഒരു ദിവസം കൂടി വൈകിയാൽ കുട്ടികളുടെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥ തന്നെ ആയിരിക്കും. നമുക്കൊരു ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതും കൂടി നമുക്ക് സംശയിച്ചിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് നല്ല സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ച് ഭക്ഷണം, ഫുഡ്, അതേപോലെ പിന്നെ ഡ്രസ്സ് കാര്യങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അതേപോലെ അരി സാധനങ്ങൾ, അത്യാവശ്യം കറിക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഇപ്പം ഞങ്ങൾ 2 ദിവസം മുന്നാണല്ലോ.
അല്ല, ഇനി അവർ തിരിച്ചു പോവും അങ്ങോട്ട്?
അതിന് അല്ല പോവല്ല, അവർക്ക് പറയാം. ഇപ്പം നമ്മളെ കുട്ടികളെ കണ്ടപ്പോൾ നല്ല സന്തോഷമാണ്, ഹാപ്പിയാണ്. ഇപ്പം ഞങ്ങൾ പോയിട്ട് അവിടെ പോയിട്ടാണ് വരുന്നത്. ഭക്ഷണ സാധനങ്ങളെല്ലാം സൗകര്യങ്ങളെല്ലാം ഉണ്ട്, ഡ്രസ്സുണ്ട്, കളിപ്പാട്ടങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളെ നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് അവർക്ക്. നമ്മളെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അത് ഈ ഒരു ചെറിയ സഹായമാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ നമുക്കൊരു സന്തോഷമുണ്ട്. അങ്ങനെ കുട്ടികൾക്കും സന്തോഷമുണ്ട്. നമ്മളിവിടെ എത്തിയല്ലോ എന്നുള്ളത് ഈ ഒരു നമുക്ക് കണ്ടാലറിയാം. അവരെ മുഖം കണ്ടാൽ, ഇപ്പം മക്കളുടെ മുഖം കണ്ടാൽ നമുക്കിപ്പോൾ മനസ്സിലാവും. എന്തായാലും നല്ല പിള്ളേർ ഇപ്പോൾ ഹാപ്പിയാണ്, സന്തോഷമാണ്.